സ്റ്റേറ്റിനെതിരായി നിൽക്കുന്നു അല്ലെ ഈ പ്രതിപക്ഷം ഗവൺമെന്റിനെ വിമർശിക്കുമ്പോൾ മന്ത്രിമാർക്ക് പൊള്ളും പ്രതിപക്ഷത്തിന്റെ ധർമ്മം എന്താ ഗവൺമെന്റിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുക എന്നുള്ളതാണ് അവര് തെറ്റായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യരുത് എന്ന് പറയാൻ വേണ്ടിട്ടാണ് ആമയിലഞ്ചാം തോട്ടിൽ ജോയി എന്ന് പറയുന്ന പാവപ്പെട്ട ഒരു തൊഴിലാളി വീണപ്പോൾ അല്ലല്ലോ പ്രതിപക്ഷം ഇത് പറഞ്ഞത് എന്നാണ് മന്ത്രിയുടെ ആക്ഷേപം അപ്പോഴാണ് പറഞ്ഞതെന്ന് അപ്പോഴല്ല പറഞ്ഞത് നിയമസഭയിൽ വ്യവസ്ഥാപിതമായ മാർഗങ്ങളിലൂടെ കൊണ്ടുവന്നുകൊണ്ട് മഴക്കാല പൂർവിക ശുചീകരണം നടത്തിയിട്ടില്ല നമ്പർ വൺ കേരളത്തിൽ അതിൻ്റെ ഭാഗമായി പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്നു ഇതെല്ലാം വളരെ ഗൗരവത്തോടുകൂടി നിയമസഭയിൽ ഉന്നയിച്ചാണ് ഈ മന്ത്രിയെല്ലാം അന്ന് എന്താ ഉത്തരം പറഞ്ഞത് ഇപ്പം എന്താ മന്ത്രി ഉത്തരം പറയുന്നത് ഞങ്ങളാണ് ഇത് വിവാദമാക്കിയത് ഇത് വിവാദമാക്കിയത് ഈ ജോയിയുടെ ജോലിയുടെ കൂടി റെയിൽവേയും തിരുവനന്തപുരം കോർപ്പറേഷനും തമ്മിലടി തുടങ്ങി ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻ്റ് തമ്മിലടി തുടങ്ങി കേന്ദ്ര ഗവൺമെന്റിന്റെ സ്ഥാപനമായ റെയിൽവേയും തിരുവനന്തപുരം കോർപ്പറേഷനും തമ്മിൽ ഒരു തർക്കം വന്നാൽ പരിഹരിക്കേണ്ടതാര സർക്കാരല്ലേ സർക്കാർ പരിഹരിക്കണം സർക്കാർ രണ്ട് കൂട്ടരെയും വിളിച്ചു വരുത്തി ധാരണ ഉണ്ടാക്കി ഈ മാലിന്യം റിമൂവ് ചെയ്യാൻ വേണ്ടി ചെയ്യണം ഇപ്പോൾ ഈ ജോലിയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് യന്ത്ര സഹായത്തോടു കൂടി എത്ര ടൺ കണക്കിന് മാലിന്യങ്ങൾ അവിടെ നിന്ന് മാറ്റിയല്ലോ അപ്പോൾ ഇവർ വിചാരിച്ചാൽ മാലിന്യങ്ങൾ മാറ്റാൻ പറ്റുമായിരുന്നു പിന്നെ ആമുകഞ്ചാം തോട്ടിൽ റെയിൽവേയുടെ സ്ഥലത്ത് മാത്രമല്ലല്ലോ മാലിന്യം ഇപ്പൊ തകരപ്പറമ്പിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ മൃതശരീരം കണ്ടെത്തിയത് ആ തകരപ്പറമ്പ് മാലിന്യ കൂമ്പാരമല്ലേ ആ തകരപ്പറമ്പ് റെയിൽവേയുടെ കസ്റ്റഡിയിലല്ലോ കോർപ്പറേഷന്റെ കസ്റ്റഡിയിലാണ് മന്ത്രി നിയമസഭയിൽ നൽകിയ ഉത്തരം തിരുവനന്തപുരത്ത് ആയിരത്തി മുപ്പത്തി ഒമ്പത് ഓടകളുണ്ട് അതിൽ എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത് എണ്ണത്തിന്റെ ശുചീകരണം കഴിഞ്ഞു ബാക്കി നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് മറുപടി തന്നത് കുറേ ദിവസം മുമ്പ് എവിടെയാണ് നടത്തിയത് ഏത് ഓടയാണ് ശുചീകരിച്ചത് ഒന്നും ചെയ്തില്ല നിയമസഭയിൽ വീണ്ടും പറഞ്ഞു അദ്ദേഹം പറഞ്ഞു അത് പെരുമാറ്റച്ചട്ടം കാരണം മീറ്റിംഗ് നടത്താൻ പറ്റിയില്ല മന്ത്രിമാരും എം എൽ എമാരും പങ്കെടുക്കാൻ പാടില്ല എന്നേ ഉള്ളൂ പെരുമാറ്റച്ചട്ടം ഇത് ഈ മഴക്കാലം വരുമെന്നും തെരഞ്ഞെടുപ്പ് വരുമെന്നും മാർച്ച് മൂന്നിന് അറിയില്ലേ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നതിന് മുമ്പ് തന്നെയുള്ള ഈ ഇതൊരു മെക്കാനിസം അല്ലേ മഴക്കാല പൂർവ്വ ശുചീകരണത്തിന് വേണ്ടിയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെയും ബാക്കി സംവിധാനങ്ങളെയും തയ്യാറെടുപ്പിക്കല് അതൊന്നും മാത്രമല്ല ഈ മാലിന്യങ്ങൾ മുഴുവൻ പല ഭാഗങ്ങളിൽ നിന്ന് വന്ന് അടിയുന്ന മാലിന്യമാണ് അവിടെ ഒന്നും ഒരു ക്ലീനിങ്ങും ഒരു സ്ഥലത്തും നടത്തിയിട്ടില്ല തിരുവനന്തപുരത്ത് ഇവരുടെ മൂക്കിന് താരെ മഴ പെയ്താൽ ഒരു രാത്രി മഴ പെയ്താൽ മുഴുവൻ തിരുവനന്തപുരത്ത് വെള്ളമാണ് ഓപ്പറേഷൻ അനന്ത എന്നുള്ള അതിമനോഹരമായ പദ്ധതി യു ഡി എഫ് കാലത്ത് തുടങ്ങി വെച്ചതല്ലേ എന്നിട്ട് എന്റെ ഇവർ ഇത് മുന്നോട്ട് കൊണ്ടുപോയിരുന്നത് പലരുടെയും താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഒരു പണിയും ചെയ്യുന്നില്ല എന്നിട്ട് ഇവരെ വിമർശിക്കാൻ പാടില്ല ആ ഇപ്പൊ പുതിയ സംഭവങ്ങളാണ് നിയമസഭയിൽ ഒരു മന്ത്രി പറഞ്ഞു എന്റെ നേരെ പ്രതിപക്ഷ നേതാവ് കൈ ചൂണ്ടി സംസാരിച്ചു കൈ ചൂണ്ടി സംസാരിക്കാൻ പാടില്ലേ കൈ ചൂണ്ടാനുള്ളത് കൂടിയാണ് കൈ വിരൽ ചൂണ്ടാനുള്ളത് കൂടിയാണ് തെറ്റ് കാണിക്കുമ്പോൾ തെറ്റാണ് നിങ്ങൾ ചെയ്യുന്നത് മന്ത്രിയുടെ മുഖത്തല്ല മുഖ്യമന്ത്രിയുടെ മുഖത്തു ചൂണ്ടി സംസാരിക്കും എന്റെ മുഖത്ത് വിരൽ ചൂണ്ടി സംസാരിച്ചു പിന്നെ രാഷ്ട്രീയമായി വിമർശനം നടത്തി വേറൊരു മന്ത്രിയുടെ പരാതി വിമർശിക്കാൻ പാടില്ലേ ഇവരെല്ലാം വിമർശനത്തിന് അതീതരാണെന്നാണ് എം പി രാജേഷ് ഈയിടെയായിട്ടുള്ള ഒരു അസുഖം പിണറായി വിജയന് പഠിക്കുകയാണ് മനസ്സിലായി അദ്ദേഹത്തെ പോലെ ആണെന്നുള്ളൊരു തോന്നൽ വന്നു തുടങ്ങി വിമർശനം അതിനുള്ള അസഹിഷ്ണുതയാണ് ഈ കാണിക്കുന്നത് തെറ്റ് ചെയ്താൽ വിമർശിക്കുക തന്നെ ചെയ്യും അധികാരത്തിൽ ഇരിക്കുന്ന ആളുകൾ വിമർശിക്കപ്പെടും അവരത് മനസ്സിലാക്കി സഹിഷ്ണുതയോടുകൂടി പെരുമാറി കാര്യങ്ങൾ ചെയ്യുക കാര്യങ്ങൾ ചെയ്ത് ഞങ്ങൾ അഭിനന്ദിക്കാം അതിനൊരു അവസരം അഭിനന്ദിക്കാൻ കാര്യങ്ങൾ ചെയ്യട്ടെ ഒരു കാര്യം ചെയ്യാത്ത ഈ ഈ ദുരന്തം ഉണ്ടായത് ഒരു കാര്യം ചെയ്തില്ലല്ലോ ഒന്നും ചെയ്തില്ല മീറ്റിംഗ് കൂടാൻ പറ്റിയില്ല അതുകൊണ്ട് മഴക്കാല പൂർവശി ശുചീകരണം വേണ്ടെന്ന് വെച്ച് ആണോ അങ്ങനെയാണ് ഒരു ഗവൺമെന്റ് ചെയ്യേണ്ടത് മീറ്റിംഗ് കൂടാൻ പറ്റിയില്ലെങ്കിൽ മന്ത്രി അടക്കം ഉദ്യോഗസ്ഥന്മാരടക്കമുള്ള ആളുകൾ വിളിച്ചു പറഞ്ഞ് അതിനുള്ള സംവിധാനങ്ങൾ ചെയ്യണം തദ്ദേശ സ്വയംഭരണ വകുപ്പ് സെക്രട്ടറിക്ക് മീറ്റിംഗ് കൂടാലോ പഞ്ചായത്ത് ഡയറക്ടർക്ക് മീറ്റിംഗ് കൂടാലോ അർബൻ അഫയേഴ്സിന്റെ ഡയറക്ടർക്ക് മീറ്റിംഗ് കൂടാലോ ആ പഞ്ചായത്ത് ഡയറക്ടറേയും അർബൻ അഫയേഴ്സ് ഡയറക്ടറേയും തദ്ദേശ സ്വയംഭരണ സെക്രട്ടറിയേയും മന്ത്രിക്ക് വിളിച്ചു പറയാലോ നിങ്ങൾ കാര്യങ്ങളെല്ലാം ചെയ്യണമെന്ന് അത് ചെയ്തില്ലല്ലോ അത് ചെയ്തില്ല മീറ്റിംഗ് നടത്താത്തോണ്ട് മഴക്കാലപൂർവ്വ ശുചീകരണം നടന്നില്ല എന്ന് പറയുന്ന വാദം എവിടെയാണ് ഇത് പറയാൻ കൊള്ളുന്ന വാദമാണത് അല്ല നിങ്ങൾ തുടങ്ങിയിട്ടില്ലല്ലോ എല്ലാവരും വന്നിട്ടില്ല എന്നിട്ട് പറഞ്ഞു അല്ല അത് എനിക്കറിയില്ല ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചില്ല ഞാൻ അദ്ദേഹം വനവാസത്തിൽ വന്നില്ല അദ്ദേഹം എല്ലാ പരിപാടികളൊക്കെ ഇതൊക്കെ നേരത്തെ ചെയ്യേണ്ട കാര്യങ്ങളല്ലേ നേരത്തെ നല്ല കാര്യം യോഗം വിളിച്ചിട്ട് ഇനിയെങ്കിലും ഇത് ആവർത്തിക്കാതിരിക്കാനുള്ള നടപടി സ്വീകരിച്ചാൽ ഞങ്ങൾ അതിനെ സ്വാഗതം ചെയ്യും പക്ഷെ തെറ്റ് തെറ്റ് തന്നെയാണ് ചെയ്തില്ല പകർച്ചവ്യാധികൾ കേരളത്തിൽ പടർന്നു പിടിക്കുന്നു ഞങ്ങൾ നിയമസഭയിൽ പറഞ്ഞു ശ്രദ്ധിക്കണം കേരളത്തിൽ കേട്ട് കേൾവി പോലും ഇല്ലാത്ത അസുഖങ്ങൾ വരുന്നു അപകടത്തിലേക്കാണ് കേരളം പോകുന്നത് ആ ആരോഗ്യമന്ത്രി പറഞ്ഞ മറുപടി നിങ്ങൾ കേട്ടില്ലേ അത് മഴ വരുമ്പോൾ എപ്പോഴും പകർച്ചവ്യാധികളൊക്കെ വരും ഇതിനു മുമ്പും വന്നിട്ടുണ്ട് ഉമ്മൻചാണ്ടിയുടെ കാലത്തും വന്നിട്ടുണ്ട് ഇതാണ് മറുപടി ഇപ്പോ കേരളത്തിലെ ഏറ്റവും വലിയ പബ്ലിക് ഹെൽത്ത് എക്സ്പേർട്ടുകളായ രണ്ടുപേർ ഒരാളെ ഇടതുപക്ഷ സഹയാത്രികന് ഡോക്ടർ ഇക്ബാൽ രണ്ട് ഡോക്ടർ എസ് എസ് ലാൽ അവർ രണ്ടുപേരും പറഞ്ഞത് എന്താ പ്രതിപക്ഷം കേരളത്തിന്റെ നിയമസഭയിൽ ഉന്നയിച്ച അതേ കാര്യം അപകടകരമായ രീതിയിലേക്ക് കേരളത്തിലെ പകർച്ചവ്യാധികൾ പോവുകയാണ് അപകടകരമായ രീതിയിൽ നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ അപ്പോൾ പബ്ലിക് ഹെൽത്ത് പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നത് ഗവൺമെന്റിന്റെ ഡ്യൂട്ടിയാണ് സ്റ്റേറ്റിന്റെ ഡ്യൂട്ടിയാണ് അത് ചെയ്യില്ല ഒരു നടപടി സ്വീകരിക്കില്ല ഒന്നും ചെയ്യില്ല ഇപ്പം മെഡിക്കൽ കോളേജുകളിൽ നിന്ന് ആവർത്തിച്ച് ആവർത്തിച്ചാവർത്തിച്ചു വരുന്ന വാർത്തകൾ ഒരു മെഡിക്കൽ കോളേജിൽ ആറാം പേരല്ല നാക്ക് ഓപ്പറേറ്റ് ചെയ്ത് വേറൊരു മെഡിക്കൽ കോളേജിൽ ലിഫ്റ്റിൽ രണ്ട് ദിവസം ഒരാൾ കിടക്കുകയാണ് രണ്ട് രാത്രി ഒരു പകല് ഒരാൾ ലിഫ്റ്റിൽ കിടക്കുക ഇത് ഇതെന്താണ് ഇതെന്താണ് നടക്കുന്നത് ഈ മന്ത്രി വന്നതിന് ശേഷം എത്ര അന്വേഷണത്തിന് വേണ്ടിയിട്ടുള്ള ഉത്തരവ് കൊടുത്തിട്ടുണ്ട് മെഡിക്കൽ കോളേജുകളിലെയും ആശുപത്രികളിലേയും അത് തന്നെയായി നല്ല പറഞ്ഞ ഒരു വലിയ ബുക്കാക്കാം അപ്പോൾ ാര്യസ്ഥതയാണ് ഈ സർക്കാരിന്റെ മുഖമുദ്ര എന്നാൽ ഞങ്ങളുടെ ഇത് ആരോപണമാണ് വേറെ രാഷ്ട്രീയം ഉണ്ടെന്ന് വെച്ചോ രാഷ്ട്രീയാരോപണമാണ് പക്ഷെ അതിന് അടിവര എല്ലാ ദിവസവും മന്ത്രിമാര് തന്നെ വന്ന് ഞങ്ങളുടെ ഈ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റിന് അടിവരയിട്ടൊണ്ടിരിക്കുകയാണ് അവര് അവരുടെ ചെയ്തികളിലൂടെ അദ്ദേഹം സ്ഥലത്തുണ്ടായിരുന്നില്ല അദ്ദേഹം ഇന്നേ എത്തുകയുള്ളു തോന്നുന്നു ആമയഞ്ചാം തോസിലെ പ്രശ്നം അങ്ങനൊരു ഒരാളെ തിരോധാനം അല്ലേ അല്ലാതെ അവിടത്തെ വേറെ വേറെ ഒരു കലാമിറ്റി ഒന്നുമല്ലല്ലോ അവിടെ പിന്നെ വേസ്റ്റ് റിമൂവ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് അതിനിപ്പോൾ രാഷ്ട്രീയ നേതാക്കന്മാരുടെയും ജനപ്രതിനിധികളുടെ സാന്നിധ്യമൊന്നും ഉദ്യോഗസ്ഥന്മാരും ബാക്കി അതുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ ചെയ്യുന്നത് ആ തീർച്ചയായിട്ടും നമ്മൾ നേരത്തെ കൂടിയ കെ പി സി സി യോഗം തീരുമാനിച്ചതനുസരിച്ചാണ് ഇങ്ങനൊരു ക്യാമ്പ് എക്സിക്യൂട്ടീവ് കൂടുന്നത് രണ്ട് ദിവസം രാത്രിയും പകലും തുടർച്ചയായിട്ട് ചർച്ച ചെയ്ത് വരാൻ പോകുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലും അതുപോലെയുള്ള അസംബ്ലി തെരഞ്ഞെടുപ്പിലുള്ള സംഘടനാപരമായ ദൗർബല്യങ്ങളെല്ലാം പരിഹരിച്ച് ഏറ്റവും മികച്ച രീതിയിൽ പാർലമെൻ്റ് ഇലക്ഷനെ നേരിട്ടതിനേക്കാൾ ഭംഗിയായിട്ട് തിരഞ്ഞെടുപ്പുകളെ നേരിടാനും സംഘടനാ പ്രവർത്തനം ശക്തിപ്പെടുത്താനും രാഷ്ട്രീയ പ്രവർത്തനം ശക്തിപ്പെടുത്താനും സർക്കാരുകൾക്കെതിരെയുള്ള ഇരു സർക്കാരുകൾക്കെതിരെയുള്ള ജനാധിപത്യപരമായ പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ രൂപം കൊടുക്കും മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെയുള്ള എല്ലാവരുമായിട്ട് കൂടിയാലോചിച്ച് ഒരു ടീമായിട്ട് പ്രവർത്തിക്കാനൊരു തീരുമാനം രാജേഷ് ചില ഉന്നയിക്കുന്നു സ്റ്റേറ്റിനെതിരായി നിൽക്കുന്നു അല്ല ഈ പ്രതിപക്ഷം ഗവൺമെന്റിനെ വിമർശിക്കുമ്പോൾ മന്ത്രിമാർക്ക് പൊള്ളും പ്രതിപക്ഷത്തിന്റെ ധർമ്മം എന്താ ഗവൺമെൻറ്റിൻ്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുക എന്നുള്ളതാണ് അവർ തെറ്റായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യരുതെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ആമയഞ്ചാം തോട്ടിൽ ജോയി എന്ന് പറയുന്ന പാവപ്പെട്ട ഒരു തൊഴിലാളി വീണപ്പോൾ അല്ലല്ലോ പ്രതിപക്ഷം ഇത് പറഞ്ഞത് എന്നാണ് മന്ത്രിയുടെ ആക്ഷേപം അപ്പോഴാണ് പറഞ്ഞതെന്ന് അപ്പോഴല്ല പറഞ്ഞത് നിയമസഭയിൽ വ്യവസ്ഥാപിതമായ മാർഗങ്ങളിലൂടെ കൊണ്ടുവന്നുകൊണ്ട് മഴക്കാല പൂർവീ ശുചീകരണം നടത്തിയിട്ടില്ല നമ്പർ വൺ കേരളത്തിൽ അതിൻ്റെ ഭാഗമായി പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്നു ഇതെല്ലാം വളരെ കൂടി നിയമസഭയിൽ ഉന്നയിച്ചാണ് ഈ മന്ത്രിയല്ല അന്ന് എന്താ ഉത്തരം പറഞ്ഞത് ഇപ്പം എന്താ മന്ത്രി ഉത്തരം പറയുന്നത് ഞങ്ങളാണ് ഇത് വിവാദമാക്കിയത് ഇത് വിവാദമാക്കിയത് ഈ ജോലിയുടെ കൂടി റെയിൽവേയും തിരുവനന്തപുരം കോർപ്പറേഷനും തമ്മിലടി തുടങ്ങി ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് തമ്മിലടി തുടങ്ങി കേന്ദ്ര ഗവൺമെന്റിന്റെ സ്ഥാപനമായ റെയിൽവേയും തിരുവനന്തപുരം കോർപ്പറേഷനും തമ്മിൽ ഒരു തർക്കം വന്നാൽ പരിഹരിക്കേണ്ടതാര സർക്കാരല്ലേ സർക്കാർ പരിഹരിക്കണം സർക്കാർ രണ്ട് കൂട്ടരെയും വിളിച്ചു വരുത്തി ധാരണ ഉണ്ടാക്കി ഈ മാലിന്യം റിമൂവ് ചെയ്യാൻ വേണ്ടി ചെയ്യണം ഇപ്പോൾ ഈ ജോലിയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് യന്ത്ര സഹായത്തോടു കൂടി എത്ര ടൺ കണക്കിന് മാലിന്യങ്ങൾ അവിടെ നിന്ന് മാറ്റിയല്ലോ അപ്പോൾ ഇവർ വിചാരിച്ചാൽ മാലിന്യങ്ങൾ മാറ്റാൻ പറ്റുമായിരുന്നു പിന്നെ ആമഞ്ചാൻ തോട്ടിൽ റെയിൽവേയുടെ സ്ഥലത്ത് മാത്രമല്ലല്ലോ മാലിന്യം ഇപ്പൊ തകരപ്പറമ്പിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ മൃതശരീരം കണ്ടെത്തിയത് ആ തകരപ്പറമ്പ് മാലിന്യ കൂമ്പാരമല്ലേ ആ തകരപ്പറമ്പ് റെയിൽവേയുടെ കസ്റ്റഡിയിലല്ലല്ലോ അല്ലല്ലോ കോർപ്പറേഷന്റെ കസ്റ്റഡിയിലാണ് മന്ത്രി നിയമസഭയിൽ നൽകിയ ഉത്തരം തിരുവനന്തപുരത്ത് ആയിരത്തി മുപ്പത്തൊമ്പത് ഓടകളുണ്ട് അതിൽ എണ്ണൂറ്റി മുപ്പത്തൊമ്പത് എണ്ണത്തിന്റെ ശുചീകരണം കഴിഞ്ഞു ബാക്കി നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് മറുപടി തന്നത് കുറേ ദിവസം മുമ്പ് എവിടെയാണ് നടത്തിയത് ഏത് ഓടയാണ് ശുചീകരിച്ചത് ഒന്നും ചെയ്തില്ല നിയമസഭയിൽ വീണ്ടും പറഞ്ഞു അദ്ദേഹം പറഞ്ഞു അത് പെരുമാറ്റച്ചട്ടം കാരണം മീറ്റിംഗ് നടത്താൻ പറ്റിയില്ല മന്ത്രിമാരും എം എൽ എമാരും പങ്കെടുക്കാൻ പാടില്ല എന്നുള്ള പെരുമാറ്റച്ചട്ടം ഇത് ഈ മഴക്കാലം വരുമെന്നും തെരഞ്ഞെടുപ്പ് വരുമെന്നും മാർച്ച് മൂലം അറിയില്ലേ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നതിന് മുമ്പ് തന്നെയുള്ള ഈ ഇതൊരു മെക്കാനിസം അല്ലേ മഴക്കാല പൂർവ്വ ശുചീകരണത്തിന് വേണ്ടിയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെയും ബാക്കി സംവിധാനങ്ങളെയും തയ്യാറെടുപ്പിക്കൽ അതൊന്നുമില്ലല്ലോ മാത്രമല്ല ഈ മാലിന്യങ്ങൾ മുഴുവൻ പല ഭാഗങ്ങളിൽ നിന്നും വന്ന് അടിയുന്ന മാലിന്യമാണ് അവിടെ ഒന്നും ഒരു ക്ലീനിങ്ങും ഒരു സ്ഥലത്തും നടത്തിയിട്ടില്ല തിരുവനന്തപുരത്ത് ഇവരുടെ മൂക്കിന് താരെ മഴ പെയ്താൽ ഒരു രാത്രി മഴ പെയ്താൽ മുഴുവൻ തിരുവനന്തപുരത്ത് വെള്ളമാണ് ഓപ്പറേഷൻ അനന്ത എന്നുള്ള അതിമനോഹരമായ പദ്ധതി യു ഡി എഫ് കാലത്ത് തുടങ്ങി വെച്ചല്ലേ എന്നിട്ട് എൻ്റെ ഇവർ ഇത് മുന്നോട്ട് കൊണ്ടുപോയിരുന്നത് പലരുടെയും താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഒരു പണിയും ചെയ്യുന്നില്ല എന്നിട്ട് ഇവരെ വിമർശിക്കാൻ പാടില്ല ആ ഇപ്പൊ പുതിയ സംഭവങ്ങളാണ് നിയമസഭയിൽ ഒരു മന്ത്രി പറഞ്ഞു എന്റെ നേരെ പ്രതിപക്ഷ നേതാവ് കൈ ചൂണ്ടി സംസാരിച്ചു കൈ ചൂണ്ടി സംസാരിക്കാൻ പാടില്ല കൈ ചൂണ്ടാനുള്ളത് കൂടിയാണ് കൈ വിരൽ ചൂണ്ടാനുള്ളത് കൂടിയാണ് തെറ്റ് കാണിക്കുമ്പോൾ തെറ്റാണ് നിങ്ങൾ ചെയ്യുന്നത് മന്ത്രിയുടെ മുഖത്തല്ല മുഖ്യമന്ത്രിയുടെ മുഖത്തോ ചൂണ്ടി സംസാരിക്കും എന്റെ മുഖത്ത് വിരൽ ചൂണ്ടി സംസാരിച്ചു പിന്നെ രാഷ്ട്രീയമായി വിമർശനം നടത്തി വേറൊരു മന്ത്രിയുടെ പരാതി വിമർശിക്കാൻ പാടില്ലേ ഇവരെല്ലാം വിമർശനത്തിന് അതീതരാണെന്നാണ് എം പി രാജേഷ് ഈയിടെയിട്ടുള്ള ഒരു അസുഖം പിണറായി വിജയനെ പഠിക്കുകയാണ് മനസ്സിലായി അദ്ദേഹത്തെ പോലെ ആണെന്നുള്ളൊരു തോന്നൽ വന്നു തുടങ്ങി വിമർശനം അതിനുള്ള അസഹിഷ്ണതയാണ് ഈ കാണിക്കുന്നത് വിമർശ തെറ്റ് ചെയ്താൽ വിമർശിക്കുക തന്നെ ചെയ്യും അധികാരത്തിൽ ഇരിക്കുന്ന ആളുകൾ വിമർശിക്കപ്പെടും അവരത് മനസ്സിലാക്കി സഹിഷ്ണുതയോടുകൂടി പെരുമാറി കാര്യങ്ങൾ ചെയ്യുക കാര്യങ്ങൾ ചെയ്ത് ഞങ്ങൾ അഭിനന്ദിക്കാം അതിനൊരു അവസരമല്ല അഭിനന്ദിക്കാൻ കാര്യങ്ങൾ ചെയ്യട്ടെ ഒരു കാര്യം ചെയ്യാത്തോണ്ടല്ല ഈ ഈ ദുരന്തം ഉണ്ടായത് ഒരു കാര്യം ചെയ്തില്ലല്ലോ ഒന്നും ചെയ്തില്ല മീറ്റിംഗ് കൂടാൻ പറ്റിയില്ല അതുകൊണ്ട് മഴക്കാല പൂർവശി ശുചീകരണം വേണ്ടെന്ന് വെച്ചു ആണോ അങ്ങനെയാണ് ഒരു ഗവൺമെന്റ് ചെയ്യേണ്ടത് മീറ്റിംഗ് കൂടാൻ പറ്റിയില്ലെങ്കിൽ മന്ത്രി അടക്കം ഉദ്യോഗസ്ഥന്മാരടക്കമുള്ള ആളുകൾ വിളിച്ചു പറഞ്ഞ് അതിനുള്ള സംവിധാനങ്ങൾ ചെയ്യണം തദ്ദേശ സ്വയംഭരണ വകുപ്പ് സെക്രട്ടറിക്ക് മീറ്റിംഗ് കൂടാലോ പഞ്ചായത്ത് ഡയറക്ടർക്ക് മീറ്റിംഗ് കൂടാലോ അർബൻ അഫയേഴ്സിന്റെ ഡയറക്ടർക്ക് മീറ്റിംഗ് കൂടാലോ ആ പഞ്ചായത്ത് ഡയറക്ടറേയും അർബൻ അവയേഴ്സ് ഡയറക്ടറേയും തദ്ദേശ സ്വയംഭരണ സെക്രട്ടറിയേയും മന്ത്രിക്ക് വിളിച്ചു പറയാലോ നിങ്ങൾ കാര്യങ്ങളെല്ലാം ചെയ്യണമെന്നും അത് ചെയ്തില്ലല്ലോ അത് ചെയ്തില്ല മീറ്റിംഗ് നടത്താത്തതുകൊണ്ട് മനക്കാലപൂർവ്വ ശുചീകരണം നടന്നില്ല എന്ന് പറയുന്ന വാദം എവിടെയാണ് ഇത് പറയാൻ കൊള്ളുന്ന വാദമാണത്യാമ്പിൽ അല്ല നിങ്ങൾ ഇനി തുടങ്ങിയിട്ടില്ലല്ലോ എല്ലാവരും വന്നിട്ടില്ല എന്നിട്ട് പറഞ്ഞു അല്ല അത് എനിക്കറിയില്ല ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചില്ല ഞാൻ അദ്ദേഹം വനവാസത്തിൽ വന്നില്ല അദ്ദേഹം എല്ലാ പരിപാടികളൊക്കെ ഇതൊക്കെ നേരത്തെ ചെയ്യേണ്ട കാര്യങ്ങളല്ലേ നേരത്തെ നല്ല കാര്യം യോഗം വിളിച്ചിട്ട് ഇനിയെങ്കിലും ഇത് ആവർത്തിക്കാതിരിക്കാനുള്ള നടപടി സ്വീകരിച്ചാൽ ഞങ്ങൾ അതിനെ സ്വാഗതം ചെയ്യും പക്ഷെ തെറ്റ് തെറ്റ് തന്നെയാണ് ചെയ്തില്ല പകർച്ചവ്യാധികൾ കേരളത്തിൽ പടർന്നു പിടിക്കുന്നു ഞങ്ങൾ നിയമസഭയിൽ പറഞ്ഞു ശ്രദ്ധിക്കണം കേരളത്തിൽ കേട്ട് കേൾവി പോലും ഇല്ലാത്ത അസുഖങ്ങൾ വരുന്നു അപകടത്തിലേക്കാണ് കേരളം പോകുന്നത് ആ ആരോഗ്യമന്ത്രി പറഞ്ഞ മറുപടി നിങ്ങൾ കേട്ടില്ലേ അത് മഴ വരുമ്പോൾ എപ്പോഴും പകർച്ചവ്യാധികളൊക്കെ വരും ഇതിനു മുമ്പും വന്നിട്ടുണ്ട് ഉമ്മൻചാണ്ടിയുടെ കാലത്തും വന്നിട്ടുണ്ട് ഇതാണ് മറുപടി ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ പബ്ലിക് ഹെൽത്ത് എക്സ്പെർട്ടുകളായ രണ്ടുപേർ ഒരാൾ ഇടതുപക്ഷ സഹയാത്രികന ഡോക്ടർ ഇക്ബാൽ രണ്ട് ഡോക്ടർ എസ് എസ് ലാൽ അവർ രണ്ടുപേരും പറഞ്ഞത് എന്താ പ്രതിപക്ഷം കേരളത്തിന്റെ നിയമസഭയിൽ ഉന്നയിച്ച അതേ കാര്യം അപകടകരമായ രീതിയിലേക്ക് കേരളത്തിലെ പകർച്ചവ്യാധികൾ പോവുകയാണ് അപകടകരമായ രീതിയിൽ നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ അപ്പോൾ പബ്ലിക് ഹെൽത്ത് പ്രൊട്ടക്ട് ചെയ്യുക എന്നത് ഗവൺമെന്റിന്റെ ഡ്യൂട്ടിയാണ് സ്റ്റേറ്റിന്റെ ഡ്യൂട്ടിയാണ് അത് ചെയ്യില്ല ഒരു നടപടിയെ സ്വീകരിക്കില്ല ഒന്നും ചെയ്യില്ല ഇപ്പോൾ മെഡിക്കൽ കോളേജുകളിൽ നിന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്ന വാർത്തകൾ ഒരു മെഡിക്കൽ കോളേജിൽ ആറാം പേരല്ല പകരം നാക്ക് ഓപ്പറേറ്റ് ചെയ്ത് വേറൊരു മെഡിക്കൽ കോളേജിൽ ലിഫ്റ്റിൽ രണ്ട് ദിവസം ഒരാൾ കിടക്കുകയാണ് രണ്ട് രാത്രി ഒരു പകലും ഒരാൾ ലിഫ്റ്റിൽ കിടക്കുക ഇത് ഇതെന്താണ് ഇതെന്താണ് നടക്കുന്നത് ഈ മന്ത്രി വന്നതിന് ശേഷം എത്ര അന്വേഷണത്തിന് വേണ്ടിയിട്ടുള്ള ഉത്തരവ് കൊടുത്തിട്ടുണ്ട് മെഡിക്കൽ കോളേജുകളിലെയും ആശുപത്രികളിലെയും അത് തന്നെയായി നില പറഞ്ഞ അവർ ഒരു വലിയ ബുക്കാക്കാം അപ്പോൾ കൃടുകാര്യസ്ഥതയാണ് ഈ സർക്കാരിന്റെ മുഖമുദ്ര എന്നാൽ ഞങ്ങളുടെ ഇത് ആരോപണമാണ് വേണേ രാഷ്ട്രീയം ഉണ്ടെന്ന് വെച്ചോ രാഷ്ട്രീയ ആരോപണമാണ് പക്ഷെ അതിന് അടിവരെ എല്ലാ ദിവസവും മന്ത്രിമാർ തന്നെ വന്ന് ഞങ്ങളുടെ ഈ പൊളിറ്റിക്കൽ അടിവരെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് അവര് അവരുടെ ചെയ്തികളിലൂടെ അദ്ദേഹം സ്ഥലത്ത് ഉണ്ടായിരുന്നില്ല അദ്ദേഹം ഇന്നേ എത്തുള്ളൂന്ന് തോന്നുന്നു അമ്മരഞ്ചാം തോസിലെ പ്രശ്നം അങ്ങനെ അങ്ങനൊരു ഒരാളെ തിരോധാനമല്ല അല്ലാതെ അവിടത്തെ വേറെ വേറെ ഒരു കലാമിറ്റി ഒന്നും അല്ലല്ലോ അവിടെ പിന്നെ വേസ്റ്റ് റിമൂവ് ചെയ്യുന്ന ചെയ്യുന്നൊരു പ്രോസസ്സാണ് അതിനിപ്പോൾ രാഷ്ട്രീയ നേതാക്കന്മാരുടെയും ജനപ്രതിനിധികളുടെ സാന്നിധ്യം ഉദ്യോഗസ്ഥന്മാരും ബാക്കി അതുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ ചെയ്യുന്നത് ആ തീർച്ചയായിട്ടും നമ്മൾ നേരത്തെ കൂടിയ കെ പി സി സി യോഗം തീരുമാനിച്ചതിനനുസരിച്ചാണ് ഇങ്ങനൊരു ക്യാമ്പ് എക്സിക്യൂട്ടീവ് കൂടുന്നത് രണ്ട് ദിവസം രാത്രിയും പകലും തുടർച്ചയായിട്ട് ചർച്ച ചെയ്ത് വരാൻ പോകുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലും അതുപോലെയുള്ള അസംബ്ലി തെരഞ്ഞെടുപ്പിലുള്ള സംഘടനാപരമായ ദൗർബല്യങ്ങളെല്ലാം പരിഹരിച്ച് ഏറ്റവും മികച്ച രീതിയിൽ പാർലമെൻറ്റ് ഇലക്ഷനെ നേരിട്ടതിനേക്കാൾ ഭംഗിയായിട്ട് തെരഞ്ഞെടുപ്പുകളെ നേരിടാനും സംഘടനാ പ്രവർത്തനം ശക്തിപ്പെടുത്താനും രാഷ്ട്രീയ പ്രവർത്തനം ശക്തിപ്പെടുത്താനും സർക്കാരുകൾക്കെതിരെയുള്ള ഇരു സർക്കാരുകൾക്കെതിരെയുള്ള ജനാധിപത്യപരമായ പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ രൂപം കൊടുക്കും മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെയുള്ള എല്ലാവരുമായിട്ട് കൂടിയാലോചിച്ച് ഒരു ടീമായിട്ട് പ്രവർത്തിക്കാനൊരു തീരുമാനം അല്ലെ ഈ പ്രതിപക്ഷം ഗവൺമെന്റിനെ വിമർശിക്കുമ്പോൾ മന്ത്രിമാർക്ക് പൊള്ളും പ്രതിപക്ഷത്തിന്റെ ധർമ്മം എന്താ ഗവൺമെൻറ്റിൻ്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുക എന്നുള്ളതാണ് അവർ തെറ്റായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യരുതെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ആമയിലഞ്ചാം തോട്ടിൽ ജോയി എന്ന് പറയുന്ന പാവപ്പെട്ട ഒരു തൊഴിലാളി വീണപ്പോൾ അല്ലല്ലോ പ്രതിപക്ഷം ഇത് പറഞ്ഞത് എന്നാണ് മന്ത്രിയുടെ ആക്ഷേപം അപ്പോഴാണ് പറഞ്ഞതെന്ന് അപ്പോഴല്ല പറഞ്ഞത് നിയമസഭയിൽ വ്യവസ്ഥാപിതമായ മാർഗങ്ങളിലൂടെ കൊണ്ടുവന്നുകൊണ്ട് മഴക്കാല പൂർവിക ശുചീകരണം നടത്തിയിട്ടില്ല നമ്പർ വൺ കേരളത്തിൽ അതിൻ്റെ ഭാഗമായി പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്നു ഇതെല്ലാം വളരെ ഗൗരവത്തോടു കൂടി നിയമസഭയിൽ ഉന്നയിച്ചാണ് ഈ മന്ത്രിയല്ല അന്ന് എന്താ ഉത്തരം പറഞ്ഞത് ഇപ്പം എന്താ മന്ത്രി ഉത്തരം പറയുന്നത് ഞങ്ങളാണ് ഇത് വിവാദമാക്കിയത് ഇത് വിവാദമാക്കിയത് ഈ ജോലിയുടെ തിരോധാനത്തോടു കൂടി റെയിൽവേയും തിരുവനന്തപുരം കോർപ്പറേഷനും തമ്മിലടി തുടങ്ങി ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് തമ്മിലടി തുടങ്ങി കേന്ദ്ര ഗവൺമെന്റിന്റെ സ്ഥാപനമായ റെയിൽവേയും തിരുവനന്തപുരം കോർപ്പറേഷനും തമ്മിൽ ഒരു തർക്കം വന്ന പരിഹരിക്കേണ്ടത് ആരാ സർക്കാരല്ലേ സർക്കാർ പരിഹരിക്കണം സർക്കാർ രണ്ട് കൂട്ടരെയും വിളിച്ചു വരുത്തി ധാരണ ഉണ്ടാക്കി ഈ മാലിന്യം റിമൂവ് ചെയ്യാൻ വേണ്ടി ചെയ്യണം ഇപ്പോൾ ഈ ജോലിയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് യന്ത്ര സഹായത്തോടു കൂടി എത്ര ടൺ കണക്കിനും മാലിന്യങ്ങൾ അവിടെ നിന്ന് മാറ്റിയല്ലോ അപ്പോൾ ഇവർ വിചാരിച്ചാൽ മാലിന്യങ്ങൾ മാറ്റാൻ പറ്റുമായിരുന്നു പിന്നെ ആമഞ്ചാം തോട്ടിൽ റെയിൽവേയുടെ സ്ഥലത്ത് മാത്രമല്ലല്ലോ മാലിന്യം ഇപ്പൊ തകരപ്പറമ്പിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ മൃതശരീരം കണ്ടെത്തിയത് ആ തകരപ്പറമ്പ് മാലിന്യ കൂമ്പാരമല്ലേ ആ തകരപ്പറമ്പ് റെയിൽവേയുടെ കസ്റ്റഡിയിലല്ലല്ലോ കോർപ്പറേഷന്റെ കസ്റ്റഡിയിലാണ് മന്ത്രി നിയമസഭയിൽ നൽകിയ ഉത്തരം തിരുവനന്തപുരത്ത് ആയിരത്തി മുപ്പത്തൊമ്പത് ഓടകളുണ്ട് അതിൽ എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത് എണ്ണത്തിന്റെ ശുചീകരണം കഴിഞ്ഞു ബാക്കി നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് മറുപടി തന്നത് കുറേ ദിവസം മുമ്പ് എവിടെയാണ് നടത്തിയത് ഏത് ഓടയാണ് ശുചീകരിച്ചത് ഒന്നും ചെയ്തില്ല നിയമസഭയിൽ വീണ്ടും പറഞ്ഞു അദ്ദേഹം പറഞ്ഞു അത് പെരുമാറ്റച്ചട്ടം കാരണം മീറ്റിംഗ് നടത്താൻ പറ്റിയില്ല മന്ത്രിമാരും എം എൽ എമാരും പങ്കെടുക്കാൻ പാടില്ല എന്നുള്ള പെരുമാറ്റച്ചട്ടം ഇത് ഈ മഴക്കാലം വരുമെന്നും തെരഞ്ഞെടുപ്പ് വരുമെന്നും മാർച്ച് മൂലം അറിയില്ലേ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നതിന് മുമ്പ് തന്നെയുള്ള ഈ ഇതൊരു മെക്കാനിസം അല്ലേ മഴക്കാല പൂർവ്വ ശുചീകരണത്തിന് വേണ്ടിയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെയും ബാക്കി സംവിധാനങ്ങളെയും തയ്യാറെടുപ്പിക്കൽ അതൊന്നും മാത്രമല്ല ഈ മാലിന്യങ്ങൾ മുഴുവൻ പല ഭാഗങ്ങളിൽ നിന്ന് വന്ന് അടിയുന്ന മാലിന്യമാണ് അവിടെ ഒന്നും ഒരു ക്ലീനിങ്ങും ഒരു സ്ഥലത്തും നടത്തിയിട്ടില്ല തിരുവനന്തപുരത്ത് ഇവരുടെ മൂക്കിന് താരെ മഴ പെയ്താൽ ഒരു രാത്രി മഴ പെയ്താൽ മുഴുവൻ തിരുവനന്തപുരത്ത് വെള്ളമാണ് ഓപ്പറേഷൻ അനന്ത എന്നുള്ള അതിമനോഹരമായ പദ്ധതി യു ഡി എഫ് കാലത്ത് തുടങ്ങി വെച്ചല്ലേ എന്നിട്ട് എൻ്റെ ഇവര് ഇത് മുന്നോട്ട് കൊണ്ടുപോയിരുന്നത് പലരുടെയും താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഒരു പണിയും ചെയ്യുന്നില്ല എന്നിട്ട് ഇവരെ വിമർശിക്കാൻ പാടില്ല ആ ഇപ്പൊ പുതിയ സംഭവങ്ങളാണ് നിയമസഭയിൽ ഒരു മന്ത്രി പറഞ്ഞു എന്റെ നേരെ പ്രതിപക്ഷ നേതാവ് കൈ ചൂണ്ടി സംസാരിച്ചു കൈ ചൂണ്ടി സംസാരിക്കാൻ പാടില്ല കൈ ചൂണ്ടാനുള്ളത് കൂടിയാണ് കൈ വിരൽ ചൂണ്ടാനുള്ളത് കൂടിയാണ് തെറ്റ് കാണിക്കുമ്പോൾ തെറ്റാണ് നിങ്ങൾ ചെയ്യുന്നത് മന്ത്രിയുടെ മുഖത്തല്ല മുഖ്യമന്ത്രിയുടെ മുഖത്ത് ചൂണ്ടി സംസാരിക്കും എന്റെ മുഖത്ത് വിരൽ ചൂണ്ടി സംസാരിച്ചു പിന്നെ രാഷ്ട്രീയമായി വിമർശനം നടത്തി വേറൊരു മന്ത്രിയുടെ പരാതി വിമർശിക്കാൻ പാടില്ലേ ഇവരെല്ലാം വിമർശനത്തിന് അതീതരാണെന്നാണ് എം പി രാജേഷ് ഈയിടെയിട്ടുള്ള ഒരു അസുഖം പിണറായി വിജയന് പഠിക്കുകയാണ് മനസ്സിലായി അദ്ദേഹത്തെ പോലെ ആണെന്നുള്ളൊരു തോന്നൽ വന്നു തുടങ്ങി വിമർശനം അതിനുള്ള അസഹിഷ്ണുതയാണ് ഈ കാണിക്കുന്നത് വിമർശ തെറ്റ് ചെയ്താൽ വിമർശിക്കുക തന്നെ ചെയ്യും അധികാരത്തിൽ ഇരിക്കുന്ന ആളുകൾ വിമർശിക്കപ്പെടും അവരത് മനസ്സിലാക്കി സഹിഷ്ണുതയോടുകൂടി പെരുമാറി കാര്യങ്ങൾ ചെയ്യുക കാര്യങ്ങൾ ചെയ്ത് ഞങ്ങൾ അഭിനന്ദിക്കാം അതിനൊരു അവസരന അഭിനന്ദിക്കാൻ കാര്യങ്ങൾ ചെയ്യട്ടെ ഒരു കാര്യം ചെയ്യാത്തോണ്ടല്ല ഈ ഈ ദുരന്തം ഉണ്ടായത് ഒരു കാര്യം ചെയ്തില്ലല്ലോ ഒന്നും ചെയ്തില്ല മീറ്റിംഗ് കൂടാൻ പറ്റിയില്ല അതുകൊണ്ട് മഴക്കാല പൂർവശം ശുചീകരണം വേണ്ടെന്ന് വെച്ച് ആണോ അങ്ങനെയാണ് ഒരു ഗവൺമെന്റ് ചെയ്യേണ്ടത് മീറ്റിംഗ് കൂടാൻ പറ്റിയില്ലെങ്കിൽ മന്ത്രി അടക്കം ഉദ്യോഗസ്ഥന്മാരടക്കമുള്ള ആളുകൾ വിളിച്ചു പറഞ്ഞ് അതിനുള്ള സംവിധാനങ്ങൾ ചെയ്യണം തദ്ദേശ സ്വയംഭരണ വകുപ്പ് സെക്രട്ടറിക്ക് മീറ്റിംഗ് കൂടാലോ പഞ്ചായത്ത് ഡയറക്ടർക്ക് മീറ്റിംഗ് കൂടാലോ അർബൻ അഫയേഴ്സിന്റെ ഡയറക്ടർക്ക് മീറ്റിംഗ് കൂടാലോ ആ പഞ്ചായത്ത് ഡയറക്ടറേയും അർബൻ അവയേഴ്സ് ഡയറക്ടറേയും തദ്ദേശ സ്വയംഭരണ സെക്രട്ടറിയെയും മന്ത്രിക്ക് വിളിച്ചു പറയാമല്ലോ നിങ്ങൾ കാര്യങ്ങളെല്ലാം ചെയ്യണമെന്നും അത് ചെയ്തില്ലല്ലോ അത് ചെയ്തില്ല മീറ്റിംഗ് നടത്താത്തത് കൊണ്ട് മനക്കാലപൂർവ്വ ശുചീകരണം നടന്നില്ല എന്ന് പറയുന്ന വാദം എവിടെയാണ് ഇത് പറയാൻ കൊള്ളുന്ന വാദമാണത്യാമ്പിൽ ശ്രദ്ധിക്കപ്പെടുന്നു അല്ല നിങ്ങൾ തുടങ്ങിയിട്ടില്ലല്ലോ എല്ലാവരും വന്നിട്ടില്ല എന്നിട്ട് പറഞ്ഞു അല്ല അത് എനിക്കറിയില്ല ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചില്ല ഞാൻ അദ്ദേഹം വനവാസത്തിൽ അദ്ദേഹം എല്ലാ പരിപാടികളൊക്കെ ഇതൊക്കെ നേരത്തെ ചെയ്യേണ്ട കാര്യങ്ങളല്ലേ നേരത്തെ നല്ല കാര്യം യോഗം വിളിച്ചിട്ട് ഇനിയെങ്കിലും ഇത് ആവർത്തിക്കാതിരിക്കാനുള്ള നടപടി സ്വീകരിച്ചാൽ ഞങ്ങൾ അതിനെ സ്വാഗതം ചെയ്യും പക്ഷെ തെറ്റ് തെറ്റ് തന്നെയാണ് ചെയ്തില്ല പകർച്ചവ്യാധികൾ കേരളത്തിൽ പടർന്നു പിടിക്കുന്നു ഞങ്ങൾ നിയമസഭയിൽ പറഞ്ഞു ശ്രദ്ധിക്കണം കേരളത്തിൽ കേട്ട് കേൾവി പോലും ഇല്ലാത്ത അസുഖങ്ങൾ വരുന്നു അപകടത്തിലേക്കാണ് കേരളം പോകുന്നത് ആ ആരോഗ്യമന്ത്രി പറഞ്ഞ മറുപടി നിങ്ങൾ കേട്ടില്ലേ അത് മഴ വരുമ്പോൾ എപ്പോഴും പകർച്ചവ്യാധികളൊക്കെ വരും ഇതിനു മുമ്പും വന്നിട്ടുണ്ട് ഉമ്മൻചാണ്ടിയുടെ കാലത്തും വന്നിട്ടുണ്ട് ഇതാണ് മറുപടി ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ പബ്ലിക് ഹെൽത്ത് എക്സ്പെർട്ടുകളായ രണ്ടുപേർ ഒരാളെ ഇടതുപക്ഷ സഹയാത്രികന ഡോക്ടർ ഇക്ബാൽ രണ്ട് ഡോക്ടർ എസ് എസ് ലാൽ അവർ രണ്ടുപേരും പറഞ്ഞത് എന്താ പ്രതിപക്ഷം കേരളത്തിന്റെ നിയമസഭയിൽ ഉന്നയിച്ച അതേ കാര്യം അപകടകരമായ രീതിയിലേക്ക് കേരളത്തിലെ പകർച്ചവ്യാധികൾ പോവുകയാണ് അപകടകരമായ രീതിയിൽ നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ അപ്പോൾ പബ്ലിക് ഹെൽത്ത് പ്രൊട്ടക്ട് ചെയ്യുക എന്നത് ഗവൺമെന്റിന്റെ ഡ്യൂട്ടിയാണ് സ്റ്റേറ്റിന്റെ ഡ്യൂട്ടിയാണ് അത് ചെയ്യില്ല ഒരു നടപടിയെ സ്വീകരിക്കില്ല ഒന്നും ചെയ്യില്ല ഇപ്പോൾ മെഡിക്കൽ കോളേജുകളിൽ നിന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്ന വാർത്തകൾ ഒരു മെഡിക്കൽ കോളേജിൽ ആറാം പേരും പകരം നാക്ക് ഓപ്പറേറ്റ് ചെയ്ത് വേറൊരു മെഡിക്കൽ കോളേജിൽ ലിഫ്റ്റിൽ രണ്ട് ദിവസം ഒരാൾ കിടക്കുകയാണ് രണ്ട് രാത്രി ഒരു പകലും ഒരാൾ ലിഫ്റ്റിൽ കിടക്കുക ഇത് ഇതെന്താണ് ഇതെന്താണ് നടക്കുന്നത് ഈ മന്ത്രി വന്നതിന് ശേഷം എത്ര അന്വേഷണത്തിന് വേണ്ടിയിട്ടുള്ള ഉത്തരവ് കൊടുത്തിട്ടുണ്ട് മെഡിക്കൽ കോളേജുകളിലെയും ആശുപത്രികളിലെയും അതുതന്നെയായി നില പറഞ്ഞ അവർ വലിയ ബുക്കാക്കാം അപ്പോൾ കെടികാര്യസ്ഥതയാണ് ഈ സർക്കാരിന്റെ മുഖമുദ്ര എന്ന ഞങ്ങളുടെ ആരോപണമാണ് അങ്ങനെ രാഷ്ട്രീയം ഉണ്ടെന്ന് വെച്ചോ രാഷ്ട്രീയാരോപണമാണ് പക്ഷെ അതിന് അടിവരെ എല്ലാ ദിവസവും മന്ത്രിമാർ തന്നെ വന്ന് ഞങ്ങളുടെ ഈ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റിന് അടിവര ഇട്ടുകൊണ്ടിരിക്കുകയാണ് അവര് അവരുടെ ചെയ്തികളിലൂടെ അദ്ദേഹം സ്ഥലത്തുണ്ടായിരുന്നില്ല അദ്ദേഹം ഇന്നേ എത്തുള്ളൂ ആമയഞ്ചാം തോസിലെ പ്രശ്നം അങ്ങനെ ഒരു ഒരാള് തിരോധാനമല്ലേ അല്ലാതെ അവിടത്തെ വേറെ വേറെ ഒരു കലാമിറ്റി ഒന്നും അല്ലല്ലോ അവിടെ പിന്നെ വേസ്റ്റ് റിമൂവ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് അതിനിപ്പോ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ജനപ്രതിനിധികളുടെ സാന്നിധ്യമൊന്നും ഉദ്യോഗസ്ഥന്മാരും ബാക്കി അതുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ ചെയ്യുന്നത് തീർച്ചയായിട്ടും നമ്മൾ നേരത്തെ കൂടിയ കെ പി സി സി യോഗം തീരുമാനിച്ചതനുസരിച്ചാണ് ഇങ്ങനൊരു ക്യാമ്പ് എക്സിക്യൂട്ടീവ് കൂടുന്നത് രണ്ടു ദിവസം രാത്രിയും പകലും തുടർച്ചയായിട്ട് ചർച്ച ചെയ്ത് വരാൻ പോകുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലും അതുപോലെയുള്ള അസംബ്ലി തെരഞ്ഞെടുപ്പിലുള്ള സംഘടനാപരമായ ദൗർബല്യങ്ങളെല്ലാം പരിഹരിച്ച് ഏറ്റവും മികച്ച രീതിയിൽ പാർലമെൻറ്റ് ഇലക്ഷനെ നേരിട്ടതിനേക്കാൾ ഭംഗിയായിട്ട് തിരഞ്ഞെടുപ്പുകളെ നേരിടാനും സംഘടനാ പ്രവർത്തനം ശക്തിപ്പെടുത്താനും രാഷ്ട്രീയ പ്രവർത്തനം ശക്തിപ്പെടുത്താനും സർക്കാരുകൾക്കെതിരെയുള്ള ഇരു സർക്കാരുകൾക്കെതിരെയുള്ള ജനാധിപത്യപരമായ പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ രൂപം കൊടുക്കും മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെയുള്ള എല്ലാവരുമായിട്ട് കൂടിയാലോചിച്ച് ഒരു ടീമായിട്ട് പ്രവർത്തിക്കാനൊരു തീരുമാനം അല്ല ഈ പ്രതിപക്ഷം ഗവൺമെന്റിനെ വിമർശിക്കുമ്പോൾ മന്ത്രിമാർക്ക് പൊള്ളും പ്രതിപക്ഷത്തിന്റെ ധർമ്മം എന്താ ഗവൺമെന്റിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുക എന്നുള്ളതാണ് അവര് തെറ്റായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യരുതെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ആമയിലഞ്ചാം തോട്ടിൽ ജോയി എന്ന് പറയുന്ന പാവപ്പെട്ട ഒരു തൊഴിലാളി വീണപ്പോൾ അല്ലല്ലോ പ്രതിപക്ഷം ഇത് പറഞ്ഞത് എന്നാണ് മന്ത്രിയുടെ ആക്ഷേപം അപ്പോഴാണ് പറഞ്ഞതെന്ന് അപ്പോഴല്ല പറഞ്ഞത് നിയമസഭയിൽ വ്യവസ്ഥാപിതമായ മാർഗങ്ങളിലൂടെ കൊണ്ടുവന്നുകൊണ്ട് മഴക്കാല പൂർവിക ശുചീകരണം നടത്തിയിട്ടില്ല നമ്പർ വൺ കേരളത്തിൽ അതിൻ്റെ ഭാഗമായി പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്നു ഇതെല്ലാം വളരെ ഗൗരവത്തോടു കൂടി നിയമസഭയിൽ ഉന്നയിച്ചാണ് ഈ മന്ത്രിയെല്ലാം അന്ന് എന്താ ഉത്തരം പറഞ്ഞത് ഇപ്പം എന്താ മന്ത്രി ഉത്തരം പറയുന്നത് ഞങ്ങളാണ് ഇത് വിവാദമാക്കിയത് ഇത് വിവാദമാക്കിയത് ഈ ജോലിയുടെ തിരോധാനത്തോടു കൂടി റെയിൽവേയും തിരുവനന്തപുരം കോർപ്പറേഷൻ തമ്മിലടി തുടങ്ങി ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് തമ്മിലടി തുടങ്ങി കേന്ദ്ര ഗവൺമെന്റിന്റെ സ്ഥാപനമായ റെയിൽവേയും തിരുവനന്തപുരം കോർപ്പറേഷൻ തമ്മിൽ ഒരു തർക്കം വന്നാൽ പരിഹരിക്കേണ്ടതാര സർക്കാരല്ലേ സർക്കാർ പരിഹരിക്കണം സർക്കാർ രണ്ട് കൂട്ടരെയും വിളിച്ചു വരുത്തി ധാരണ ഉണ്ടാക്കി ഈ മാലിന്യം റിമൂവ് ചെയ്യാൻ വേണ്ടി ചെയ്യണം ഇപ്പോൾ ഈ ജോലിയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് യന്ത്ര സഹായത്തോടു കൂടി എത്രണക്കിന് മാലിന്യങ്ങൾ അവിടെ നിന്ന് മാറ്റിയല്ലോ അപ്പോൾ ഇവർ വിചാരിച്ചാൽ മാലിന്യങ്ങൾ മാറ്റാൻ പറ്റുമായിരുന്നു പിന്നെ ആമഞ്ചാം തോട്ടിൽ റെയിൽവേയുടെ സ്ഥലത്ത് മാത്രമല്ലല്ലോ മാലിന്യം ഇപ്പൊ തകരപ്പറമ്പിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ മൃതശരീരം കണ്ടെത്തിയത് ആ തകരപ്പറമ്പ് മാലിന്യ കൂമ്പാരമല്ലേ ആ തകരപ്പറമ്പ് റെയിൽവേയുടെ കസ്റ്റഡിയിലല്ലല്ലോ അല്ലല്ലോ കോർപ്പറേഷന്റെ കസ്റ്റഡിയിലാണ് മന്ത്രി നിയമസഭയിൽ നൽകിയ ഉത്തരം തിരുവനന്തപുരത്ത് ആയിരത്തി മുപ്പത്തൊമ്പത് ഓടകളുണ്ട് അതിൽ എണ്ണൂറ്റി എണ്ണത്തിന്റെ ശുചീകരണം കഴിഞ്ഞു ബാക്കി നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് മറുപടി തന്നത് കുറേ ദിവസം മുമ്പ് എവിടെയാണ് നടത്തിയത് ഏത് ഓടയാണ് ശുചീകരിച്ചത് ഒന്നും ചെയ്തില്ല നിയമസഭയിൽ വീണ്ടും പറഞ്ഞു അദ്ദേഹം പറഞ്ഞു അത് പെരുമാറ്റച്ചട്ടം കാരണം മീറ്റിംഗ് നടത്താൻ പറ്റിയില്ല മന്ത്രിമാരും എം എൽ എമാരും പങ്കെടുക്കാൻ പാടില്ല എന്നുള്ള പെരുമാറ്റച്ചട്ടം ഇത് ഈ മഴക്കാലം വരുമെന്നും തെരഞ്ഞെടുപ്പ് വരുമെന്നും മാർച്ച് മൂന്നിനെ അറിയില്ലേ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നതിന് മുമ്പ് തന്നെയുള്ള ഈ ഇതൊരു മെക്കാനിസം അല്ലേ മഴക്കാല പൂർവ്വ ശുചീകരണത്തിന് വേണ്ടിയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെയും ബാക്കി സംവിധാനങ്ങളെയും തയ്യാറെടുപ്പിക്കൽ അതൊന്നുമില്ലല്ലോ മാത്രമല്ല ഈ മാലിന്യങ്ങൾ മുഴുവൻ പല ഭാഗങ്ങളിൽ നിന്ന് വന്ന് അടിയുന്ന മാലിന്യമാണ് അവിടെ ഒന്നും ഒരു ക്ലീനിങ്ങും ഒരു സ്ഥലത്തും നടത്തിയിട്ടില്ല തിരുവനന്തപുരത്ത് ഇവരുടെ മൂക്കിന് താഴെ മഴ പെയ്താൽ ഒരു രാത്രി മഴ പെയ്താൽ മുഴുവൻ തിരുവനന്തപുരത്ത് വെള്ളമാണ് ഓപ്പറേഷൻ അനന്ത എന്നുള്ള അതിമനോഹരമായ പദ്ധതി യു ഡി എഫ് കാലത്ത് തുടങ്ങി വെച്ചല്ലേ എന്നിട്ട് എന്റെ ഇവർ ഇത് മുന്നോട്ട് കൊണ്ടുപോയിരുന്നത് പലരുടെയും താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഒരു പണിയും ചെയ്യുന്നില്ല എന്നിട്ട് ഇവരെ വിമർശിക്കാൻ പാടില്ല ആ ഇപ്പൊ പുതിയ സംഭവങ്ങളാണ് നിയമസഭയിൽ ഒരു മന്ത്രി പറഞ്ഞു എന്റെ നേരെ പ്രതിപക്ഷ നേതാവ് കൈ ചൂണ്ടി സംസാരിച്ചു കൈ ചൂണ്ടി സംസാരിക്കാൻ പാടില്ല കൈ ചൂണ്ടാനുള്ളത് കൂടിയാണ് കൈ വിരൽ ചൂണ്ടാനുള്ളത് കൂടിയാണ് തെറ്റ് കാണിക്കുമ്പോൾ തെറ്റാണ് നിങ്ങൾ ചെയ്യുന്നത് മന്ത്രി